നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു.
ദേശീയപാത ബൈപ്പാസ് പദ്ധതികളിലെ കാലതാമസം ആശങ്കയാകുന്നു. muvattupuzha കോതമംഗലം ദേശീയപാതയുടെ തുക നഷ്ടമായത് സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി.
Muvattupuzha കോതമംഗലം ദേശീയപാതയിലെ ബൈപ്പാസ് പദ്ധതികളിലുണ്ടായിരിക്കുന്ന കാലതാമസം പ്രദേശവാസികളിൽ ആശങ്കയ്ക്കിടയാക്കുന്നു. കേന്ദ്ര സർക്കാർ അനുവദിച്ച തുക നഷ്ടമാകുന്നത് സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ മൂലമാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
അപ്പോൾ പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മുടെ ഈ രണ്ട് ബൈപ്പാസുകൾക്കും വേണ്ടി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം അനുവദിച്ചിരുന്ന തുക അത് കൃത്യമായി കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ അത് വിനിയോഗിക്കപ്പെടേണ്ടതായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അത് വിനിയോഗിച്ചില്ല എങ്കിൽ തുടർന്ന് വരുന്ന സാമ്പത്തിക വർഷത്തേക്ക് പ്രത്യേകമായി തുക കണ്ടെത്തേണ്ടി വരുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി കേരള സർക്കാരിനെ National Highway Authority of India സമയാസമയങ്ങളിൽ അറിയിച്ചിരുന്നു. യഥാസമയം യഥാവിധി എന്നുള്ള എന്നുള്ളതിന് നമ്മുടെ മുൻപിൽ തെളിവുകളുണ്ട്. അപ്പോൾ ആ തെളിവുകളുടെ ഒന്നാമത്തെ ഒരു കാര്യമാണ് എൻ്റെ കയ്യിൽ കൈവശമുള്ള ഈ കത്ത്. ഈ കത്തെന്ന് പറഞ്ഞാൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ശ്രീ സന്തോഷ് കുമാർ യാദവ് കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിക്ക് കഴിഞ്ഞ ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി, എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നാം തീയതി അയച്ചിട്ടുള്ള കത്താണിത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം കേന്ദ്രം അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് പദ്ധതി ആരംഭിക്കേണ്ടിയിരുന്നെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടികളിലെ കാലതാമസം കാരണം പദ്ധതി മുന്നോട്ടു പോയില്ലെന്ന് എം പി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു ബാധ്യതയും ഈ കാര്യത്തിലില്ല. അപ്പോൾ സ്റ്റേറ്റിന് എന്താ ചെയ്യേണ്ടത്? ഈ നടപടിക്രമങ്ങളങ്ങ് പൂർത്തീകരിച്ചു കൊടുത്താൽ മാത്രം മതി. ഇപ്പം എൻ എച്ച് അതേഴ്സ് എന്നുള്ള ആ ഒരു പ്രത്യേക ഹെഡിൽ വരുന്ന പ്രോജക്റ്റുകൾ അതത് സാമ്പത്തിക വർഷമാണ് ഓരോ പ്രോജക്റ്റിനും പൈസ വയ്ക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പതാം തീയതി അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറോളം കോടി രൂപ ഈ രണ്ട് പ്രോജക്റ്റിന് വേണ്ടി അവർ നീക്കി വെച്ചിരുന്നു. പറഞ്ഞാൽ പോയിന്റ് ശ്രദ്ധിക്കണം. കഴിഞ്ഞ സാമ്പത്തിക വർഷം ത്രീ ഡി വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നെങ്കിൽ, ത്രീ ജി വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നെങ്കിൽ അതിനാവശ്യത്തിനുള്ള തുക കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ ത്രീ ഡിക്ക് വേണ്ടുന്നതായിട്ടുള്ള സാമഗ്രികൾ അല്ലെങ്കിൽ പറയപ്പെടുന്ന ഡേറ്റാസ്, ഡോക്യുമെൻറ്റ്സ് പ്രസൻറ്റ് ചെയ്യുന്നത് ഈ സാമ്പത്തിക വർഷമാണ്, ഏപ്രിൽ മാസത്തിന് ശേഷമാണ്. ഈ സാമ്പത്തിക വർഷം എൻ എച്ച് അതേഴ്സിൻ്റെ പ്രോജക്റ്റ് പുതിയതായി ഒന്നുകൂടി ലിസ്റ്റ് ചെയ്യണം. ഒന്നുകൂടി ലിസ്റ്റ് ചെയ്യുമ്പോൾ എന്തായി? ഈ പദ്ധതി മാത്രമായിരിക്കില്ല സർക്കാരിന് മുമ്പിലുള്ളത്, മറ്റ് പല പദ്ധതികളും ഉണ്ടായിട്ടുണ്ടാവാം. ഒരു പക്ഷേ എണ്ണം കൂടിയിട്ടുണ്ടാവാം, ഒരു പക്ഷേ പിന്നെ തുകയുടെ വലിപ്പം കൂടിയിട്ടുണ്ടാവാം, എടുത്തിട്ടുള്ള ഏറ്റെടുത്തിട്ടുള്ള പദ്ധതികളുടെ തുകയുടെ വലിപ്പം കൂടി. അപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം അനുവദിക്കപ്പെട്ട അത്രയും തുക ഈ സാമ്പത്തിക വർഷം അവരുടെ കൈവശം ഉണ്ടായിരിക്കണമെന്നില്ല.
പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതാണ് ഹ്യൂജ് എമൗണ്ട് എന്നുള്ള ഒരു കണ്ട ഈ സാമ്പത്തിക വർഷമല്ലേ നടക്കത്തുള്ളൂ ഇത്. ഈ സാമ്പത്തിക വർഷം അത്രയും തുക കണ്ടെത്താൻ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല. ഇതാണ് അതിൻ്റെ അർത്ഥം.
നഗരസഭാ ചെയർമാൻ പി പി എൽദോസും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.